ആയിക്കോ.
ഹായ് ഗേസ്, ഞാൻ ഗുഡ് മോണിങ്.
ഗുഡ്.
ഞാൻ ഇന്ന് കുളിച്ച് ഫ്രഷായി, പിന്നെ ഏ, ചായ കുടിച്ച്, പിന്നെ പോയ ക്ഷീണമൊന്നും മാറിക്കില്ല.
ചായ കുടിച്ചില്ലേ?
പിന്നെ ഏ, ഞാൻ ഇങ്ങക്ക് എന്നെ കാണാ, ഞാനും നിങ്ങളെ കാണും. പിന്നെ ഞാൻ ലൈക്ക് അടിക്കും, സബ്സ്ക്രൈബ് ചെയ്യും, കമന്റ് ചെയ്യും, എല്ലാം ചെയ്യും.
ഇതൊക്കെ ഉം.
ഞാനും നിങ്ങളെ കൂടെ തന്നെ കട്ടൊക്കെ ഉണ്ടാവും.
ഇന്ന് ഭയങ്കര ക്ഷീണം ഇന്നലെ പോയി. എന്താ കാരണം എന്ന് വെച്ചാൽ ഇന്നലെ ഞങ്ങൾ പിന്നെ നാല് മണിക്ക് അലാറം വെച്ച്. അപ്പോൾ അലാറം വെച്ചെല്ലാം മറന്ന്, ഓർമ്മ ഒന്നും ഓർമ്മയില്ല. ഞെട്ടി എഴുന്നേൽക്കുമ്പോൾ നാല് അമ്പതായിക്ക്. ഇയാളാണെങ്കിൽ, എൻ്റെ അമ്മ മോളാണെങ്കിൽ കുളിക്കാണ്ട് ഒരു സ്ഥലത്തിറങ്ങൂല. നമ്മളങ്ങനത്തെ നമുക്ക് പിന്നെ വേഗത്തിൽ കുളിക്കാം, ഇവളെ കുളിക്കാനും കുറച്ച് പ്രയാസമില്ലേ. അപ്പം അങ്ങനെ പെട്ടെന്ന് കുളിപ്പിച്ച് അങ്ങനെ പോയി പോയി പിന്നെ ഇവളെ കോച്ച് എടുക്കണ ഇവരെ കോപ്പിയെല്ലാം കൊടുക്കുകയെല്ലാം വേണം. കുറച്ച് താമസമുണ്ട് അവിടുന്ന്. പക്ഷെ അയാൾ പറഞ്ഞ് ടിക്കറ്റ് എടുക്കുമ്പോൾ നിങ്ങൾ കുഞ്ഞിനെയും കൊണ്ട് പോയിക്കോ, ഇപ്പോൾ മൂന്നാമത്തെ ഇതിൽ വരും എന്ന് പറഞ്ഞു. അപ്പോൾ പോകാനുള്ള സമയമില്ല, വണ്ടി വന്ന് നിൽക്കി. പിന്നെ അങ്ങനെ ഞങ്ങൾ ലിഫ്റ്റ് കയറി ലിഫ്റ്റ് കയറി മേലെ എത്തി ഒരു വട്ടം അമർത്തി. ഞങ്ങൾ എടിയമ്മോ നമ്മൾ അന്ന് അക്കാര്യടുത്ത് തന്നെ ലിഫ്റ്റ് ഞങ്ങളെ കൊണ്ടുവന്ന് പിന്നെ ഇറക്കി. പിന്നെ എന്നാ പറയണ്ടേ, പിന്നെ അമ്മൂനെ കൈയും പിടിച്ച് കോണി സ്റ്റെപ്പ് മുഴുവൻ കയറ്റി ഇറക്കി. ട്രെയിന് ഇളകാനായി. അപ്പോൾ നോക്കുമ്പോൾ ഞങ്ങളെ ഓടിച്ചെല്ലുമ്പോഴത്തേക്ക് എ സീൻ്റെ അടുത്താണ്. അപ്പോൾ അതിൽ കയറി തന്നെ ആരോ ഒരാൾ വിളിച്ചു പറഞ്ഞു കയറിക്കോ കയറിക്കോ തന്നെ. അതിൽ കയറി. പിന്നെ അതിൽ നിന്ന് നടത്താന്നേ എൻ്റെ മോളെയും കൊണ്ട് എന്നുവെച്ചാൽ ഉറങ്ങുന്നതാന്ന്. അപ്പം നടന്ന് നടന്ന് വന്ന റിസർവേഷൻ മറ്റേ ഇതിലേക്ക് അവിടെ കയറി. അതിലൊന്നും ഞാൻ പറഞ്ഞു പെട്ടെന്ന് ടി ടി വന്ന് ഇറക്കുക വിചാരിക്കണ്ട, നമുക്ക് വേഗം ജനറൽ കയറി ലാസ്റ്റ് വരെ നടക്കാൻ തുടങ്ങി. ലാസ്റ്റ് വരെ നടന്ന് അവിടെ എത്തിയ ഒരാൾക്കാർ പറഞ്ഞു നിങ്ങൾ എന്ത് പറഞ്ഞാൽ ഇങ്ങനെ ഈ കുഞ്ഞിനെയും കൊണ്ട് ഇവളാകെ തളർന്നിക്ക്, കുഞ്ഞിനെയും കൊണ്ട് പിന്നെ ഇറങ്ങല്ല. എന്നുവെച്ചാൽ ഇവള് പെട്ടെന്ന് ഇറങ്ങുമ്പോഴെല്ലാം തലശ്ശേരിയിലെത്തി നിർത്തി ഇറങ്ങുമ്പോൾ കാലെല്ലാം തണുയെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടല്ലേ ഇവക്ക്. ഇവളെ ശരീരത്തിന് തന്നെ ഇവക്ക് ശരിയായി നിൽക്കാനുള്ള ബാലൻസ് കുറച്ച് കുറവാണ്. അവളൊരു കാല് നീളം ജാസ്തിയാണ്, പിന്നെ കണ്ണും കാണൂല, പിന്നെ ഐക്യൂനും പ്രോബ്ലം ഉണ്ട്. അങ്ങനത്തെ പ്രശ്നങ്ങളെല്ലാം ഉള്ളത് കൊണ്ട് ഇവക്ക് നമ്മൾ വിചാരിക്കും പോലെ ഇവളങ്ങ് ഇതാവൂല. നമ്മളെ ഈ കൊണ്ടടക്കലുകൊണ്ടുള്ളൊരു ഇതാന്ന് ഇവളെ ഉഷാറാന്ന്. അങ്ങനെ നമ്മളവിടെ തന്നെ ഇരുന്ന് കുറേ സമയം ഡ്യൂട്ടി വരുന്നുണ്ടോ വരുന്നുണ്ടോ നോക്കി നോക്കി ഇവളെ ഇവള് ഇയാളെ പേടിപ്പിക്കും, അതാ ടി ടി ഉണ്ട് വരുന്നു ടിക്കറ്റ് ഒക്കെ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അവൾക്ക് ഭയങ്കര ക്ഷീണം പിടിച്ചുപോയി ഇന്നലെ. ഇങ്ങനെയൊന്നും അതായില്ല. അപ്പോൾ ഉറങ്ങി എഴുന്നേറ്റെല്ലാം വൈകി. ഇന്നലെ പാട്ടെല്ലാം പാടിത്തരുന്നുണ്ട്, പാടിയിട്ടില്ല. അങ്ങനെ എന്നോട് പറഞ്ഞിട്ട് രണ്ടുപേര് പാടുമോ മറ്റാ ഞാൻ പാടിയേ. ഇപ്പൊ പാട്ട് പാടുന്നമ്മോ?
പാട്ടിന് കിട്ടിക്കഴിഞ്ഞാൽ പാടും.
ഇപ്പം പാടുന്നാ?
ഏത് ഇത് വേണോ? പരദേശി.
അദ്ദേശമല്ലേ ഇനി പാടിക്കൊടുത്തല്ലേ?
ഏതാ വേണ്ടേ?
വേറെ ഏതാ പാട്ട് പാടുന്നുണ്ടോ നോക്ക്.
ആ, എൻ്റെ അടുത്ത് വേറെ എൻ്റെ അടുത്ത് സ്റ്റോക്കില്ല.
എൻ്റെ അടുത്ത് കിച്ചണിൽ വന്നിട്ടിങ്ങനെ ഇരിക്കുന്ന, ഞാനിവിടെ ചോറെല്ലാം വെച്ച് ഇതെല്ലാം ചെയ്യാൻ നോക്കുന്ന. അപ്പോൾ ഇവിടെ വന്നിട്ട് എന്നോട് ഇങ്ങനെ ഒരു വീഡിയോ എല്ലാം എടുക്കണം, എനിക്ക് അയക്കണം എന്നെല്ലാം പറഞ്ഞിട്ട് അങ്ങനെ എൻ്റെ അടുത്ത് വന്ന് ഇവിടെ ഇരിക്കുന്ന. എൻ്റെ ഫ്രണ്ടിൻ്റെ പേര് പറഞ്ഞു കൊടുക്കാമോ? റീനു. റീനുവിൻ്റെ പ്ലസ് വണ്ണും പ്ലസ് ടുവും പഠിച്ച
ആ, എനക്കൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു റീനു. ഓള് നൂറ്റി പത്തില്.
റീനു എന്ന് പറയുന്ന കൂട്ടുകാരി. ഇവള് ഒന്ന് തൊട്ടിട്ട് ബാലവാടിയിൽ വെള്ളികുളങ്ങര സ്കൂളാണ് പോയേ. ഒന്ന് തൊട്ട് അഞ്ച് വരെ വെള്ളികുളങ്ങര എൽ പി സ്കൂളാണ് പോയേ, ഞാൻ പഠിച്ച സ്കൂൾ തന്നെയാണ്. പിന്നെ ആറും ഏഴും ഇവിടെ ഞങ്ങൾ വടകര കോട്ടക്കടവിലാണ്. കോട്ടക്കടവ് അങ്ങാടി ഹൈസ്കൂളിലാണ് അവൾ രണ്ട് വർഷം പഠിച്ചത്. പിന്നെ പിന്നെ എട്ടും ഒമ്പതും പത്തും ബി എമ്മിലാണ് പഠിച്ചത്. അവിടെ തന്നെയാണ് പ്ലസ് വണ്ണും പ്ലസ് ടുവും പോയത്. പിന്നെ പരീക്ഷയെല്ലാം സ്ക്രൈബ് എന്നെ വെച്ച് എഴുതിയതാണ്. എഴുതാനൊന്നും പറ്റൂല, എഴുതിയാൽ നിങ്ങൾക്ക് കാണിച്ചു തന്നിന്. പിന്നെ ഓക്ക് ഹിന്ദിയെല്ലാം ഭയങ്കര ഇഷ്ടമാണ് ഹിന്ദി. പിന്നെ പാട്ട് ഓക്ക് ഭയങ്കര ഇഷ്ടമാണ് പാട്ട്. പാട്ടും ഇങ്ങനെ കാണുമ്പോൾ അതിൻ്റെ കൂടെ പാടും. അതും ഇങ്ങനെ ഓർമ്മിച്ചിട്ടാണ് നിങ്ങൾക്ക് ഇതിലെല്ലാം പാടിത്തന്നെ. ആ റീനു എന്ന് പറയുന്ന കുട്ടീനെ ഒരു പ്രത്യേകമായിട്ട് പറയേണ്ടതാണ്. പ്ലസ് വണ്ണും പ്ലസ് ടുവും പഠിച്ച് ആ മോള് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവളെടുത്ത് പ്ലസ് ടു എല്ലാം കഴിഞ്ഞ് ഇവള് ഇങ്ങനെ വെറുതെ ഇരിക്കുന്ന സമയത്താണ് അവൾ ഇവിടെ ആദ്യമായിട്ട് വന്നത്. ആ ഇവളെ ഓപ്പറേഷൻ എല്ലാം ചെയ്ത് രണ്ട് ഓപ്പറേഷൻ ചെയ്തിന് ഇവക്ക്. പിന്നെ അണ്ടാശി എടുത്ത് കഴിഞ്ഞിക്ക് പെട്ടെന്ന് വേദന വന്നിട്ടെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടായി പോയിക്ക് അതെല്ലാം. അപ്പോൾ ആ കുട്ടി നല്ലോണം അവളെ നോക്കുകയും ഭയങ്കര സ്നേഹം. ഇത്രയും നല്ല ഇപ്പോൾ ആ കുട്ടികൾ ഇപ്പോഴത്തെ പിന്നെ എന്താ ഇപ്പോഴത്തെ കുട്ടികളെ പറയാനു എന്തിനമ്മ പറയാ, ഇപ്പോഴത്തെ മക്കളെ കൊണ്ട് എന്തോ ഒരു പേര് പറയല്ലോ, എന്നോട് മറന്നുപോയി.
മക്കളെ കൊണ്ട് എന്തോ പേര്.
ന്യൂ ജനറേഷൻ അങ്ങനത്തെ കുട്ടികൾക്കെല്ലാം ഇപ്പോൾ ഇത്രയും സ്നേഹമെല്ലാം കാണുമ്പോൾ ഭയങ്കര സന്തോഷം. എന്നെ പോലെയുള്ള എല്ലാ അമ്മമാർക്കും ഉണ്ടാവും അങ്ങനെ ഇങ്ങനത്തെ മക്കളോട് ഇങ്ങനെ കെയർ കാണിക്കുന്ന തരത്തിലുള്ള ഒരു സന്തോഷം. നമുക്ക് ഇതല്ലേ ഉള്ളൂ സന്തോഷമല്ലോ. ഇവ ഇവക്ക് കുറച്ച് അധികം ദിവസം വീട്ടിലിങ്ങനെ ഇരിക്കുമ്പോൾ ഒക്കെ എന്തെല്ലാം ഓരോരോരോരോ മാറ്റങ്ങൾ വരും. അന്നേരം എവിടെയെങ്കിലും പുറത്തെല്ലാം മഴയായതുകൊണ്ടാണ്. അല്ലാണ്ട് ഞാനും മോളും വൈകുന്നേരം നടക്കാൻ പോകും റോഡ് കൂടി തന്നെ. അന്നേരം ലോക്ക് നല്ലൊരു സന്തോഷമാണ്. ഇങ്ങനെ വെറുതെ ഇരിക്കുന്നിടത്താണ് ചെറിയൊരു പ്രശ്നങ്ങളുള്ള. ഒരുപാട് ആൾ വിളിക്കുകയും സംസാരിക്കുകയെല്ലാം ചെയ്യും. ഇതെല്ലാം കണ്ട് നിങ്ങൾ എൻ്റെ മോളെ കൂടെ ഉണ്ടാവണം, ലൈക്ക് അടിക്കണം, പിന്നെ നമ്മ സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളെ അഭിപ്രായങ്ങൾ പറയണം.
സബ്സ്ക്രൈബ്.
എല്ലാം കേട്ടിട്ട് വേണം ഞങ്ങൾക്ക് എന്തെങ്കിലും മാറ്റം വരുത്തേനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു തരണം. ഞങ്ങൾക്കൊന്നും അറിഞ്ഞൂടാണ്ട് തുടങ്ങിയതാണിത് എൻ്റെ മോളാഗ്രഹം. നിങ്ങളെ കൂടെ ഉണ്ടാവും എന്നുള്ള ഉറപ്പോടെ ബൈ, സി യു.